ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന 8 കാര്യങ്ങളാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനമാണ്. ഇതാരെങ്കിലും തന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ച അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്. അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്. അല്ലാഹുവേ, രക്ഷപ്പെടുന്നവരിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ. അതുകൊണ്ട് 8 കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ പറയുന്ന 8 നന്മകൾ നിങ്ങൾ പഠിച്ചു വെച്ചോ, നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷിച്ചോ, എങ്കിൽ നിങ്ങളുടെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുകയാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശികളാണ്. അല്ലാതെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞ ഖസ്റ ദുനിയാ വൽ ആഖിറ, നിങ്ങളുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു 8 നല്ല കാര്യം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഉസ്താദിനോട് ശിഷ്യൻ പറഞ്ഞു കൊടുത്തതാ, അതുപോലെ ഞാൻ നിങ്ങൾക്ക് പറയാം. നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരൊന്നുമല്ല, എങ്കിലും ഇൽമു പറഞ്ഞു തരണമല്ലോ. അൽഹംദുലില്ലാ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ മഹാനായ ഷഖീഖുൽ ബൽഖി തങ്ങൾ ചോദിച്ചു തൻ്റെ ശിഷ്യനോട്, എന്താണ് ഒന്നാമത്തെ മസ്അല? ഒന്നാമത്തെ മസ്അല എന്താ? മഹാനവറുകൾ അവിടെന്ന് പറഞ്ഞു തുടങ്ങുകയാണ്. ഒന്നാമതായിട്ട് അവിടെന്ന് പറഞ്ഞു കൊടുത്ത കാര്യമെന്തെന്നറിയുമോ? നളർതു ഇലാ ഹാദിഹിൽ ഖൽഖി കുല്ലു വാഹിദിൻ യുഹിബ്ബു മഹ്ബൂബാ. ഖാതിമുൽ അസം തങ്ങൾ പറയുന്നു, ഞാൻ ജനങ്ങളിലേക്ക് നോക്കി, ഞാൻ ജനങ്ങളിലേക്ക് നോക്കി, എല്ലാവർക്കും അവരിഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്, എല്ലാവർക്കും സ്നേഹിക്കാൻ ഒരാളുണ്ട്, എല്ലാവരും ഓരോ വ്യക്തികളെ സ്നേഹിക്കുന്നു. കാമുകിമാരുള്ളവരുണ്ട്, കൂട്ടുകാരുള്ളവരുണ്ട്, ഭാര്യമാരുള്ളവരുണ്ട്, എല്ലാവർക്കും ഒരു കൂട്ടുകാരനുണ്ട്, എല്ലാവരും പലരെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ മഹാനവറുകൾ അവിടെ നിന്ന് പറയുകയാ, എത്ര കണ്ട് സ്നേഹിച്ചാലും ഓരോ മനുഷ്യനും എത്ര വലിയ ആത്മാർത്ഥമായിട്ട് ആരെയൊക്കെ സ്നേഹിച്ചാലും ആ സ്നേഹിക്കുന്നവര് മുഴുവനും ഇതാ വസല ഇലാ ഖബരിഹി, ഖബറിന്റെ ചാരത്ത് വരെ എല്ലാവരും വരുന്നുള്ളൂ. അത് ഭാര്യയാകട്ടെ, മക്കളാകട്ടെ, കൂടപ്പറപ്പാകട്ടെ, കൂട്ടുകാരാകട്ടെ, കൂടെ പഠിച്ചവരാകട്ടെ, കുടുംബക്കാരാകട്ടെ, ആരെയൊക്കെ എത്ര കണ്ട് ആത്മാർത്ഥമായി സ്നേഹിച്ചാലും അവരൊക്കെ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് വരെ വരുന്നുള്ളൂ. എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും എല്ലാവരും എവിടെ വരെ പോകുന്നുള്ളൂ? പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് വരെ പോകുന്നുള്ളൂ. എന്റെ പ്രിയമുള്ളവരെ, എത്ര വലിയ സ്നേഹിക്കുന്ന ഭർത്താവിനെ വല്ലാതെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭാര്യമാരുണ്ട്. ഭാര്യ പറയാറുണ്ട്, ഇക്കാ, നിങ്ങളില്ലാതെ ഒരു രാത്രി പോലും എനിക്കുറങ്ങാൻ കഴിയില്ല. നിങ്ങളുടെ മുഖം കാണാതെ എനിക്കുറക്കം വരാറില്ല. നിങ്ങളുടെ ശബ്ദം കേൾക്കാതെ എനിക്കുറക്കം വരാറില്ല എന്ന് വളരെ സ്നേഹത്തോടുകൂടി പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ, എന്റെ പ്രിയപ്പെട്ടവരെ, പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനില് എത്രയോ ഭർത്താക്കന്മാര് കിടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭർത്താവിന്റെ ഖബറിന്റെ ചാരത്തോ ഏതെങ്കിലും ഒരു ഭാര്യ ഖബറിന്റെ അകത്ത് കിടക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിന്റെ അകത്ത് ഒരു ഭാര്യ കൂടെ ഇറങ്ങി കിടക്കണമെന്ന് പറയുന്നില്ല. കാരണം അതിനകത്ത് കിടക്കാ സ്ഥലമില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഭാര്യയുടെ ഭർത്താവിന്റെ ഖബറിന്റെ ചാരത്തെങ്കിലും ഏതെങ്കിലും ഒരു പെണ്ണ് വന്നിട്ട് എന്റെ ഭർത്താവില്ലാതെ എനിക്കുറക്കം വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിന്റെ ഖബറിന്റെ ചാരത്തി പായിപ്പാടുള്ള ഏതെങ്കിലും ഒരു പെണ്ണിരിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം തീർന്നില്ലേ? മാതാപിതാക്കളെ വല്ലാതെ സ്നേഹിക്കുന്ന മക്കളുണ്ട്. ഉമ്മയെന്ന് പറഞ്ഞാൽ, ഉപ്പയെന്ന് പറഞ്ഞാൽ വല്ലാത്ത സ്നേഹമാണ്. മാതാപിതാക്കളെ വല്ലാതെ സ്നേഹിക്കുന്ന മക്കളുണ്ട്. പ്രായം ചെന്ന ഉമ്മാനെ പൊന്നുപോലെ പടച്ചവനെ അവരെ വല്ലാതെ സൂക്ഷിക്കുന്ന, അവരുടെ പൊരുത്തത്തിന് വേണ്ടി ജീവിക്കുന്ന എത്രയോ മക്കളെ നമുക്കറിയാം. എങ്കിൽ ഏതെങ്കിലും ഖബറിന്റെ ചാരത്ത്, ഉമ്മാടെ ഖബറിന്റെ ചാരത്ത് 9.5 മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ചു, അവര് പട്ടിണി കിടന്നിട്ട് നിന്നെ പോറ്റി വളർത്തിയ ഉമ്മാടെ ഖബറിന്റെ ചാരത്ത് ഏതെങ്കിലും ഒരു മകനിരിക്കുന്നുണ്ടോ? വാപ്പാടെ ഖബറിന്റെ ചാരത്ത് ഒരുപാട് വാപ്പയുടെ തോളത്ത് കിടന്ന് നടന്നവനാണല്ലോ. ഉപ്പാനെ പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് ഒരു ദിവസമെങ്കിലും ഉപ്പാടെ ഖബറിന്റെ ചാരത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു മക്കളെ കണ്ടിട്ടുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഖബറിന്റെ ചാരത്ത് വന്നു. അള്ളാഹുവേ, 3 കെട്ട് കെട്ടിയിട്ട് പള്ളിക്കകത്തേക്ക്, പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്തേക്ക് ജനാസ ഇറക്കി വെച്ചിട്ട് മിൻഹാ ഖലഖിനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞുകൊണ്ട് പിടിമണ്ണ് മാറിയെറിഞ്ഞിട്ട് അവിടെന്ന് പറയുന്നു, മഅസ്സലാമ അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമുൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ എന്ന് പറഞ്ഞുകൊണ്ട് സർവരമ ഖബറിന്റെ ചാരത്ത് നിന്ന് മടങ്ങി പോവുകയാണ്. ഈ കാഴ്ചയാണ് ഞാൻ കാണുന്നത്. ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കുകയാ, എല്ലാവരും ഞാൻ ജനങ്ങളിലേക്ക് നോക്കിയപ്പോൾ ജനങ്ങൾക്കെല്ലാവർക്കും ചില ഫ്രണ്ട്സുകളുണ്ട്, ചിലരോട് വല്ലാത്ത ഇഷ്ടമാണ്, വലിയ കൂട്ടുകാരുണ്ട്. പക്ഷെ എത്ര വലിയ കൂട്ടുകാരാണെങ്കിലും അവരെല്ലാവരും മഹാനവറുകൾ പറയുകയാ, ഖബറിന്റെ ചാരത്ത് വരെ വരും, എന്നിട്ട് അവിടെ ഇട്ടിട്ട് തിരിച്ചു പോകും. ഈ കാഴ്ചയാണ് ഞാൻ കാണുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറപ്പല്ലേ?
ഉറപ്പല്ലേ? നമ്മളൊരു ദിവസം പോയി കിടക്കും. നമ്മുടെ ഭാര്യ അൽഹംദുലില്ലാ, അള്ളാഹു ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ഓള് പിന്നെ ഇങ്ങോട്ട് വരുത്ത പോലും ഇല്ല. എത്രയാണ്? അതുകൊണ്ട് തഴവ ഉസ്താദിന്റെ ബൈത്ത് തന്നെ ഉണ്ട്. മൈനർ യതീമായി കൺതടം ഒലിച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ, കെട്ടിപ്പിടിച്ചവൾ ചുംബനം തന്നില്ലേ, അന്യന്റെ മെത്തയിൽ പെട്ടതത്ഭുതമല്ലേ. എത്ര മനോഹരമായ വരികളാ അല്ലേ? പെണ്ണുമ്പിള്ള പറയാറുണ്ട്, കാ നിങ്ങളില്ലാതിനി ഒരു ജീവിതം ഇല്ലക്കാ. 40 കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അടുത്ത കല്യാണം അല്ലേ? ഒരിക്കലും പിരിയില്ല എന്ന് പറഞ്ഞ ഭാര്യ, കെട്ടിപ്പിടിച്ച് ചുംബനം തന്ന് നിങ്ങളെൻ്റെ ജീവനാണെന്ന് പറഞ്ഞ ഭാര്യ, കുറച്ച് കഴിഞ്ഞപ്പോ 4 മാസവും 10 ദിവസവും ഇതൊക്കെ കഴിഞ്ഞപ്പോ, അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കുടുംബക്കാരെല്ലാവരും കൂടെ പിടിച്ച് അടുത്ത കെട്ടിച്ചു. ഇപ്പൊ പിന്നെ ഇതേ ഇല്ല. അള്ളാഹു ഈമാൻ ആരൊക്കെ അപ്പൊ ഇതേ ഇരിക്കണില്ല. ഇപ്പൊ ഇതേ എന്തൊക്കെ എന്തിനാ ആരൊക്കെയാ ഇതയും മറ്റുള്ള കാര്യങ്ങളൊന്നും പലരും ഇരിക്കുന്നുമില്ല. അതിൻ്റെ ഗൗരവം പലരും മനസ്സിലാക്കുന്നില്ല. 4 മാസവും 10 ദിവസവും ഭർത്താവ് മരണപ്പെട്ടു പോയ പെണ്ണിരിക്കണം, തലാക്ക് ചൊല്ലപ്പെട്ട പെണ്ണ് ഇദ്ദ ഇരിക്കണം. ആരാപ്പ ഇരിക്കുക? ഇദ്ദ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അതൊരു ചടങ്ങ്, വെറും ഒരു ചടങ്ങ് അത്ര തന്നെ. ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭാര്യ, പണ്ടൊക്കെ പെണ്ണുങ്ങൾ ആരോടും സംസാരിക്കാറില്ല, പുറത്തിറങ്ങാറില്ല. അള്ളാഹു ആലം. ഇപ്പോഴത്തെ അവസ്ഥയോ, TV വെച്ചോണ്ടായിരിക്കുന്നത്, ഹാളി വന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ട് റൂമിനകത്ത് എന്ത് ഇദ്ദയിപ്പാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഷഖീഖുൽ ബൽഖി തങ്ങളോട് തൻ്റെ ശിഷ്യൻ പറഞ്ഞു കൊടുക്കുക, അപ്പം ഞാൻ ഭൂമിയിലുള്ള ജനങ്ങളോട് എല്ലാവരോടും നോക്കിയപ്പോൾ എല്ലാവർക്കും ഒരു സുഹൃത്തുണ്ട്, പക്ഷെ എല്ലാവരും ഖബറിൻ്റെ ചാരത്ത് വരെ വരൂ. അപ്പൊ പിന്നെ അവരുമായി കൂട്ടുകൂടിയിട്ട് കാര്യമില്ലല്ലോ, അവരുമായി കൂട്ടുകൂടിയിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും പള്ളിപ്പറമ്പിലെ ഖബറിന്റെ ചാരത്ത് വന്നിട്ട് മടങ്ങി പോകുമ്പോൾ അവരുടെ കൂടെ കൂട്ടുകൂടിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോഴാണ് ഞാനൊരു ഇൽമു പഠിക്കുന്നത്. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ മാത ഇബ്നു ആദം ഇൻ ഖതഅ അമലുഹു ഇല്ലാ മിൻ സലാ. ആദമിന്റെ മക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവന് പ്രയോജനമുള്ള മൂന്നേ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് അവന്റെ കൂടെ പോകുന്ന മൂന്നേ മൂന്ന് നന്മകളേ ഉള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, സദഖത്തുൻ ജാരിയാ.
ജാരിയായ സദഖകളുണ്ടല്ലോ, പള്ളിക്ക് വേണ്ടി കൊടുത്തത്, മദ്രസകൾക്ക് വേണ്ടി കൊടുത്തത്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി കൊടുത്തത്. ആ ജാരിയായ സദഖ പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത്, ഈ പായിപ്പാട് പള്ളിയുടെ ഖബർസ്ഥാനിൽ കിടക്കുന്ന എത്രയോ പേര് അല്ലാഹുവേ, പലരും മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന് വേണ്ടി അവിടെ നിന്ന് സദഖ കൊടുത്തവരുണ്ടല്ലോ, പള്ളിക്ക് വേണ്ടി കൊടുത്തിട്ട് ഖബറിന്റെ അകത്ത് പോയവരുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അവരുടെ ഖബറിലേക്ക് ഒഴുകിയെത്തുന്നതാണ് ജാരിയായ സദഖ. രണ്ടാമതായിട്ട് പ്രവാചകൻ പറയുന്നു, വലദുൻ സാലിഹുൻ യദഊ ലഹു, ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനങ്ങളുണ്ടല്ലോ, ദുആ ചെയ്യുന്ന സ്വാലിഹായ സന്താനങ്ങൾ. അവിടെയും നമുക്ക് പഠിക്കേണ്ട ചില കാര്യമുണ്ട്. എങ്ങനാ മുത്തുനബി പറഞ്ഞേ സല്ലല്ലാഹു അലൈഹി വസല്ലം? പ്രവാചകൻ എങ്ങനാ പറഞ്ഞേ? എങ്ങനെ പറഞ്ഞ ദുആ എങ്ങനെ പറഞ്ഞ? സാലിഹായ മക്കളെന്ന് പറഞ്ഞിട്ട് നിർത്തിയില്ല. നല്ലതുപോലെ കേട്ടോ. സാലിഹായ മക്കളെന്ന് പറഞ്ഞാൽ അവിടെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. പള്ളി വരും, നിസ്കരിക്കും, സദഖ കൊടുക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, അങ്ങനെയുണ്ട്. ചില മക്കളെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും, എല്ലാ നല്ല കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും, നോമ്പ് പിടിക്കും, എല്ലാ കാര്യങ്ങൾക്കും. പക്ഷേ മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ കുഴിയിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകത്തില്ല. അങ്ങനെയുള്ളവനെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? വെടികൊണ്ടതുപോലെ ഇരിക്കാതെ ഉള്ളത് പറ. താടിയുടെ നീളം ഇങ്ങവരെ കാണും, ചിലപ്പം തഴമ്പൊക്കെ ഉണ്ടാകും. പക്ഷെ അത്തായി അമ്മായും കൊണ്ടുവന്ന് അവിടെ ഇട്ട് കഴിഞ്ഞാൽ അവരായി അവരുടെ പാടായി, അസ്സലാമു അലൈക്കും, ടാറ്റ, കഴിഞ്ഞു. ഇനി അങ്ങ് ആഖിറത്തിൽ. അതല്ല എന്താ പറഞ്ഞ്? യദ്ഉ ലഹു, ദുആ ചെയ്യണം. മാതാപിതാക്കൾ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് എൻ്റെ ഉപ്പാന് പുറത്തു കൊടുക്ക്, എൻ്റെ ഉമ്മാന് പുറത്തു കൊടുക്ക്, എൻ്റെ ഉപ്പായ്ക്ക് സ്വർഗം കൊടുക്ക്. പള്ളിയിലെ ഉസ്താദ് ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ വാപ്പാ നീ ചെയ്യണത്? സ്വന്തം വാപ്പായ്ക്ക് വേണ്ടി സ്വന്തം മകൻ ചെയ്യുന്നതിൻ്റെ അത്രയും വരുമോ ഉസ്താദ്? ഉസ്താദ് ചെയ്താൽ സ്വീകരിക്കില്ല എന്നല്ല, അത് ഇത്തിരി കൂടെ അപ്പുറം, അൽഹംദുലില്ലാ. എങ്കിലും നമ്മൾ ചെയ്യുന്നതിൻ്റെ അത്രയും വരുമോ? ഞാൻ എൻ്റെ അത്തായ്ക്ക് വേണ്ടി ദുആ ചെയ്യണ പോലെ ഷാജിയാണ് ദുആ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇല്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം എന്താ പറഞ്ഞത്? ദുആ ചെയ്യുന്ന മക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തരുമാറാകട്ടെ. മൂന്നാമതായിട്ട് പറഞ്ഞു റസൂലുള്ളാഹി തങ്ങൾ, മൂന്നാമതായിട്ട് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, നാം പരിശുദ്ധമായ നല്ല നല്ല കാര്യങ്ങൾ ഇൽമ പഠിച്ചു, വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുത്തു. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഇൽമ നിങ്ങൾ ആരെങ്കിലും ചെയ്താൽ എനിക്ക് പ്രയോജനമുണ്ട്. നാളെ ഖബറിൻ്റെ അകത്ത് കിടക്കുമ്പോ എൻ്റെ ഖബറിലേക്ക് ആരെങ്കിലും ഈ വഅദ് കേട്ടിട്ട് ഒരാളെങ്കിലും ജീവിതത്തിൽ ചെയ്താൽ എനിക്കെത്തും. ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങളാണ് ഖബറിൻ്റെ അകത്തേക്ക് വരുന്നതെന്ന് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ മഹാനായ ഹാതിമുൽ അസം റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഉസ്താദിനോട് പറഞ്ഞു കൊടുക്കുന്ന ഗുരുനാഥനോട് അവിടെന്ന് പറയുന്ന, ഉസ്താദേ, ഞാൻ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. കാരണം അള്ളാഹിനെയാണ് ആദ്യം സ്നേഹിക്കേണ്ടത്, പിന്നെ മുത്തുനബിയാണ് സ്നേഹിക്കേണ്ടത്. അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും സ്നേഹിക്കാതെ വേറെ ആരെയും സ്നേഹിച്ചിട്ട് കാര്യമില്ലല്ലോ. അവരെ സ്നേഹിക്കണമെന്നാണ് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടാലല്ലേ സ്വർഗമുള്ളൂ, മുത്തുനബിയെ സ്നേഹിച്ചാലല്ലേ ശഫാഅത്തുള്ളൂ, ഹൗദുൽ കൗസറുള്ളൂ, ജന്നാത്തിൽ എന്ന് പറയുന്ന സ്വർഗമുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്ന് പറയുന്നു, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും ഞാൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്റെ കൂട്ടുകാരനാക്കി തെരഞ്ഞെടുക്കുന്നത് ആരെയെന്നറിയുമോ? ഫജഅൽതുൽ ഹസനാതി മഹബൂബാ. നല്ല കാര്യങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി. ഞാൻ എന്റെ ഏറ്റവും വലിയ ഫ്രണ്ട്സായി ഞാൻ ആരെയാണ്? ഭാര്യയെയല്ല, മക്കളെയല്ല, കൂടപ്പിറപ്പിനെയല്ല, കൂടെ പഠിച്ചവരെയല്ല, കുടുംബക്കാരെയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാമുകിയായ ഒരു പെണ്ണിനെ ടൈം പാസിന് പ്രണയിക്കലല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ഏറ്റവും വലിയ പ്രണയഭാജനം, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനും കഴിഞ്ഞ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്തിനെയെന്നറിയുമോ? പണത്തിനെയല്ല, കൊട്ടാരങ്ങളെയല്ല, അധികാരങ്ങളെയല്ല, സുന്ദരികളായ പെണ്ണുങ്ങളെയല്ല, ഈ ദുനിയാവിന്റെ ആഡംബരമല്ല. ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് എന്റെ കൂടെ വരുന്ന നല്ല കാര്യങ്ങളെയാണ്. അമലുൻ സ്വാലിഹാ, സൽക്കർമ്മങ്ങളെയാണ് ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തെ സ്നേഹിക്കാൻ തുടങ്ങി. ഖുർആൻ ഓതുന്നതിന് ഒരു ലഹരിയായി കാണാൻ തുടങ്ങി. ദിക്റുകൾ പറയുന്നത് വല്ലാത്ത ലഹരിയാണ്. എനിക്കും നിങ്ങൾക്കും തെറ്റുപറ്റിയത് അവിടെയാണ്, നമ്മൾക്ക് പിഴവ് സംഭവിച്ചത് അവിടെയാണ്. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ കരുതിയിരിക്കുന്നത് ഏറ്റവും വലിയ സുഖം കിട്ടുന്നത് സുന്ദരിയായ ഒരു പെണ്ണിന് കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോഴാണെന്നുള്ളത് നമ്മുടെ തെറ്റിദ്ധാരണയാ. അല്ലെങ്കിൽ ഫോണിലൂടെ ഒരു പെണ്ണിനോട് സംസാരിക്കുമ്പോഴുള്ള ലഹരിയാണ്, അല്ലെങ്കിൽ കള്ളു കുടിക്കുമ്പോഴുള്ള ലഹരിയാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിൽ വല്ലാത്ത ലഹരിയുണ്ട് എന്ന് കരുതുന്ന മുസ്ലിമേ, ഒരിക്കലും അങ്ങനെ കരുതരുത്. ഏറ്റവും വലിയ ലഹരി ഏതെന്നറിയോ? അള്ളാഹുവിന്റെ മുന്നിൽ രണ്ട് റക്അത്തൊന്ന് നിസ്കരിക്കാൻ നിന്ന് നോക്കൂ. ഏറ്റവും വലിയ ലഹരി അതാണ്, ഏറ്റവും വലിയ സന്തോഷം അതാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് ആ ഖുർആൻ ഓതേണ്ട രീതിയിൽ ഒതുവെടുത്തിട്ട് മനസമാധാനത്തോടെ ആരും കാണാതെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഖുർആനിലെ ഏതെങ്കിലും 114 അധ്യായങ്ങളിൽ ഏതെങ്കിലും ഒരു അധ്യായം എടുത്തിട്ട് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കരുതിയിട്ട് ഒന്നോതി നോക്കു മനുഷ്യ. അതിനെപ്പോലെ ലഹരിയുള്ള പിന്നെ എന്താ ലോകത്തുള്ളത്? ഏറ്റവും വലിയ സംഗീതം അതാണല്ലോ. നിങ്ങൾ എത്രയും വലിയ യേശുദാസിന്റെ പാട്ട് കേൾക്കുന്നവരുണ്ട്, ഒരുപാട് ഗായകന്മാര് ഗായികമാര് അവരുടെ പാട്ട് കേട്ട് ആസ്വദിക്കുന്ന മുസ്ലിമേ, 2 ദിവസം അള്ളാഹുവിന്റെ ഖുർആനുണ്ടല്ലോ, നിങ്ങൾ രണ്ടോ മൂന്നോ ദിവസം അള്ളാന്റെ ഖുർആൻ എടുത്തു വെച്ചൊന്ന് ഓതുന്നതൊന്ന് കേട്ട് നോക്ക്. ആദ്യമൊക്കെ ചില പ്രയാസമാണെങ്കിലും അള്ളാഹുവേ, പിന്നെ കേൾക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്തു മനോഹരമെന്നറിയുമോ അള്ളാഹുവിന്റെ ഖുർആൻ, എന്തു മനോഹരമെന്നറിയോ? അതുപോലെ നിങ്ങളൊന്ന് സ്വലാത്ത് പറയാൻ തുടങ്ങൂ, നിങ്ങളൊന്ന് ദിക്ർ പറയാൻ തുടങ്ങൂ. എന്റെ പ്രിയപ്പെട്ടവരെ, വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോ, ചുമ്മാതിരിക്കുമ്പോ നിങ്ങൾ വെറുതെ കയ്യിലെ തസ്ബീഹ് എടുത്ത് പിടിച്ചിട്ട് ഒരു സുബ്ഹാനല്ലാഹ്, ഒരൽഹംദുലില്ലാഹ്, ഒരല്ലാഹു അക്ബർ, ഒരസ്തഗ്ഫിറുല്ലാഹ് അല്ലദീ, ഈ ദിക്റങ്ങ് പറയാൻ തുടങ്ങിയ ദിവസങ്ങൾ കഴിയും തോറും അറിയാതെ നിന്റെ കൈ ഇങ്ങനെ ചലിക്കുകയാ, അറിയാതെ നിന്റെ കൈ ഇങ്ങനെ ചലിക്കുകയാ. ഓർമ്മയില്ലേ നിന്റെ പ്രിയപ്പെട്ട പിതാവ്, നിന്റെ ഉമ്മയ്ക്ക് നിനക്ക് ഓർമ്മയില്ലേ? ബോധമില്ലാതെ സക്കറാത്തിന്റെ അവസ്ഥയിൽ പടച്ചവനെ കിടന്ന കിടപ്പിൽ കിടന്ന മലമൂത്ര വിസർജനം നടത്തുന്ന അവസ്ഥയിൽ പോലും അവര് സുഖമില്ലാതെ തളർന്നു കിടക്കുമ്പോഴും സുബ്ഹാനല്ലാഹ് പലരുടെയും കൈ ഇങ്ങനെ ചലിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ദിക്റ് പറഞ്ഞ ശീലമാ. അള്ളാഹു അവരുടെയൊക്കെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സഹോദരങ്ങളെ, പഴയ ആൾക്കാരൊക്കെ ഇവരിങ്ങനെ കിടക്കുമ്പോഴും നമ്മൾ വിചാരിക്കും ബോധമൊന്നുമില്ലാന്ന്, പക്ഷേ കൈ ഇങ്ങനെ അനങ്ങുന്ന കാണാം. കൈ ഇങ്ങനെ, കാരണം ദിക്റ് തസ്ബീഹൊക്കെ ഇപ്പോഴല്ലേ ഇപ്പ. പണ്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പറയും, ഇപ്പൊ പിന്നെ എളുപ്പത്തിൽ ഓട്ടിയിലാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്റുകൾ പറയാൻ തുടങ്ങിയാൽ അതൊരു ലഹരി. നമസ്കാരം. അതുകൊണ്ടാണല്ലോ പല മഹാന്മാരും പടച്ചവനെ, ഒരു സഹാബിയുടെ ചരിത്രം പറയുന്നുണ്ട്. ഒരു സഹാബിയുടെ ചരിത്രം, അദ്ദേഹത്തിന്റെ കാലിന്റെ ഒരു വിരല് പഴുത്തു. നിസ്കാരത്തിന്റെ ലഹരി മനസ്സിലാക്കണം. ഹുബൈബ് ഇബ്നു അദീ റളിയല്ലാഹു തആല അൻഹു തൂക്കുമരത്തിൽ കയറ്റിയിട്ട് കൊല്ലാൻ പോകുമ്പോഴും നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പറയാ, മതിയായില്ല പടച്ചവനട്ടാ, അള്ളാഹുവേ, പോകുന്നതിന് വിഷമല്ല, മരിക്കുന്നതിലല്ല, നിസ്കാരം. ഒരു സഹാബിയുടെ കാലിന്റെ ഒരു വിരല് പഴുത്തു. ആ സമയത്താണ് വൈദ്യന്മാർ പറഞ്ഞു, ഈ പഴുപ്പ് മുകളിലേക്ക് കയറും, അതുകൊണ്ട് കാലിന്റെ വിരല് മുറിച്ചു മാറ്റ്. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവിടുന്ന് കാലിന്റെ പഴുപ്പങ്ങോട്ട് മുകളിലേക്ക് കയറാൻ തുടങ്ങി. കാൽപ്പത്തി മുഴുവനും പഴുപ്പായി. അപ്പോഴും വൈദ്യന്മാർ പറഞ്ഞു, ഇത് മുറിച്ചുകള, ഇല്ലെങ്കിൽ മുകളിലേക്ക് കയറും. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവസാനം പഴുപ്പ് മുകളിലേക്ക് കയറി. അപ്പോഴും വൈദ്യന്മാർ വന്നിട്ട് പറഞ്ഞു, കാല് മുറിച്ചു മാറ്റ്. മുറിച്ചു മാറ്റിയില്ലെങ്കിൽ ഇനി പഴുപ്പ് മുട്ടിന്റെ മുകളിലേക്ക് കയറും, വലിയ പ്രയാസമാണ്, അരവെച്ച് മുറിച്ചു മാറ്റണം. അങ്ങനെ അവസാനം മഹാനവറുകൾ അവിടുന്ന് സ്വഹാബിയാണ്. ആ സ്വഹാബി തന്റെ കാല് മുറിക്കാൻ സമ്മതിക്കുകയാ.
അങ്ങനെ വൈദ്യന്മാര് മുഴുവനും കാല് മുറിക്കുന്നതിന് വേണ്ടി കടന്നു വന്നു. കടന്നു വന്നിട്ടൊരു പാത്രത്തിൽ അവിടെ നിന്ന് കൊണ്ടുവന്നൊരു മരുന്ന് കൊടുക്കുകയാ. ഒരു മരുന്ന് കുടിക്കാൻ ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ് മയക്കണമല്ലോ, ഇപ്പോഴല്ലേ ഇഞ്ചക്ഷനൊക്കെ. അപ്പം മയക്കുന്നതിന് വേണ്ടി അവിടെ നിന്നൊരു മരുന്ന് കൊണ്ടുവന്ന് കൊടുത്തു. മഹാനവറുകൾ ചോദിച്ചു, എന്താ ഇത്? ഇത്തിരി കള്ളാണ്, ഇത് എന്തിനാ കുടിക്കണം? ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഈ മുറിക്കുന്നതിൻ്റെ വേദന അറിയില്ല. ഈ മുറിക്കുന്നതിൻ്റെ വേദന അറിയാതിരിക്കാൻ ഈ കള്ള് കുടിക്കാൻ പറയുമ്പോ സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ അവിടെ നിന്ന് ചോദിക്കുകയാ, കള്ള് കുടിക്കാനോ? ഒരിക്കലും ഞാൻ കുടിക്കില്ല. അവിടെ നിന്ന് പറഞ്ഞ് കാല് മുറിക്കുന്നതിന് വല്ലാത്ത വേദനയാണ്. മഹാനവായ സ്വഹാബി അവിടെ നിന്ന് പറയുകയാ, ഞാനെങ്കിലും 2 റക്അത്ത് നമസ്കരിക്കാം. ഞാൻ നമസ്കാരത്തിലേക്ക് കൈകെട്ടി, എന്നിട്ട് അവിടെ നിന്ന് പരിശുദ്ധമായ ഖുർആൻ ഫാത്തിഹ ഓതി ഞാൻ സൂറത്ത് ഓതാ തുടങ്ങിക്കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങളങ്ങന്റെ കാല് മുറിച്ചു മാറ്റിക്കോ. എന്റെ പ്രിയപ്പെട്ടവരെ, കെട്ടുകഥയല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയുടെ ചരിത്രമാ. അവിടുന്ന് പടച്ചവനെ മഹാനവറുകൾ അവിടുന്ന് ഉളുവെടുത്തു. എന്നിട്ട് നമസ്കരിക്കുന്നതിന് വേണ്ടി അവിടുന്ന് കൈകെട്ടുകയാണ്. ഇന്ന് അള്ളാഹുവിന്റെ മുന്നിൽ അവിടുന്ന് കൈകെട്ടി, അവിടുന്ന് ഫാത്തിഹ ഓതി സൂറത്ത് ഓതാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, വൈദ്യന്മാര് കാലിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. ഒരു മരുന്നും കൊടുക്കാതെ, ഒരു ഇഞ്ചക്ഷനും എടുക്കാതെ, ഒരു അള്ളാഹുവേ വേദനയുടെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല. ആ സ്വഹാബി ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ, ആ മഹാൻ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന്റെ കാലങ്ങ് വെട്ടിമുറിക്കുകയാ. അവിടത്തെ കാലുണ്ടല്ലോ മുട്ടിന്റെ താഴ്ഭാഗം വെച്ച് മുറിച്ചു മാറ്റുകയാണ്. സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ അറിഞ്ഞില്ല, കാല് മുറിച്ചു മാറ്റിയിട്ടറിഞ്ഞില്ല. ഒരു പച്ചയായ മനുഷ്യന്റെ ഒരു കാല് വെട്ടി മുറിച്ചിട്ട് അള്ളാഹുവേ, അപ്പോഴും നമസ്കാരത്തിലാണ്. കാലിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്, കാലിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകുകയാണ്. അള്ളാഹുവേ, രക്തം നിൽക്കാതെ വന്നപ്പോ എളുപ്പ ഒരു വഴിയുണ്ട്, സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് മുക്കിക്കഴിഞ്ഞാൽ. അന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെയാണ്? അവിടെ നിന്ന് സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് ഈ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകി ഒഴുകി പൊക്കൊണ്ടിരിക്കുകയാണ്. അവര് നിൽക്കുന്നതിന് വേണ്ടി തിളച്ച എണ്ണയങ്ങ് കാലിലേക്ക് മുക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പിടഞ്ഞ് താഴെ വീഴുകയാ. അവിടത്തെ ബോധം നഷ്ടപ്പെട്ടു പോയി, അവിടത്തെ ബോധം നഷ്ടപ്പെട്ടു പോയി. എല്ലാവരും കൂടി നിൽക്കുകയാണ്. പടച്ചവരെ, കാല് മുറിച്ചതറിയില്ലല്ലോ, ബോധം വരുമ്പോ എങ്ങനെയാ പറയുന്നത്? വൈദ്യന്മാര് മുഴുവനും ഇങ്ങനെ നിൽക്കുമ്പോ സുബ്ഹാനല്ലാഹ്, കുടുംബക്കാരിൽ ഒരാൾ ഓടി വരികയാണ്. എന്തേ വരുന്നതിന്റെ കാരണമെന്നറിയുമോ? ഇദ്ദേഹത്തിന്റെ ഒരു മകന് കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു. ഈ കിടക്കുന്ന മഹാന്റെ ഏറ്റവും ചെറിയ മകനുണ്ടല്ലോ, കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു. അത് പറയാമെന്നതാണ്. പടച്ചവനെ, എല്ലാവർക്കും വിഷമമായി. കാല് മുറിച്ചു, മകനും മരിച്ചു. ആരാണ് പറയുന്നത്? ആരാണ് പറയുന്നത്? അവിടുന്ന് ബോധം തിരിച്ചു വന്നപ്പോ വൈദ്യന്മാര് പറഞ്ഞു, തങ്ങളെ കാല് മുറിച്ചു മാറ്റി. അവിടുന്ന് പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹ്. കുടുംബക്കാര് പറഞ്ഞു, തങ്ങളെ അവിടുത്തെ ഇളയ മകന് കുതിരയുടെ ചവിട്ടുകൊണ്ട് മരണപ്പെട്ടു പോയി തങ്ങളെ, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അൽഹംദുലില്ലാഹ്. കേട്ടവരുടെ കണ്ണ് നിറഞ്ഞു പോയി. പടച്ചവരെ, മഹാനവറുകൾ ഇരുന്ന് കരയുകയാ. അവിടുന്ന് ചോദിച്ചു, എന്തിനാ അൽഹംദുലില്ലാ പറഞ്ഞത്? ആ സമയത്ത് മഹാനവറുകൾ പറയുകയാണ്, അള്ളാഹു എനിക്ക് രണ്ട് കാല് തന്നിട്ട് ഒരെണ്ണമല്ലേ തിരിച്ചെടുത്തുള്ളൂ. രണ്ട് കൈയും രണ്ട് കാലും തന്നിട്ട് അള്ളാഹു രണ്ട് കൈയും ഒരു കാലും എനിക്ക് തന്നല്ലോ, ഒരെണ്ണമല്ലേ തിരിച്ചെടുത്തുള്ളൂ. അതുകൊണ്ട് അൽഹംദുലില്ലാ. രണ്ടാമത് അൽഹംദുലില്ലാ പറഞ്ഞത് എന്തിനെന്നറിയുമോ? അള്ളാഹു 7 മക്കളെ തന്നിട്ട് ഒരെണ്ണത്തിനെയല്ലേ തിരിച്ചെടുത്തുള്ളൂ, ബാക്കി 6 എണ്ണത്തിനെ എനിക്ക് അള്ളാഹു നൽകിയല്ലോ, അൽഹംദുലില്ലാ. അവിടുന്ന് പടച്ചവനെ സ്തുതിക്കുകയാ, എന്നിട്ടിരുന്ന് കരയുകയാണ്, എന്നിട്ടിരുന്ന് കരയുകയാണ്. എന്തിനാ തങ്ങളെ കരയുന്നത്? എന്തിനാ തങ്ങളെ കരയുന്നത്? അള്ളാഹുവേ, നിന്ന് നിസ്കരിക്കാൻ ഇനി എനിക്ക് കഴിയില്ലല്ലോ. നിന്ന് നിസ്കരിക്കാൻ, അള്ളാന്റെ മുന്നിൽ നിന്ന് നിസ്കരിക്കുമ്പോ ഒരു സുഖമുണ്ടായിരുന്നല്ലോ. ഇനി മുതൽ ഒറ്റക്കാലല്ലേ, എനിക്കൊരുപാട് നേരം നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലല്ലോ അല്ലാ. അതിന്റെ ദുഃഖം കൊണ്ട് കരഞ്ഞു പോയതാ. ഞാൻ പറഞ്ഞു വന്നത് എന്തെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് നിസ്കരിച്ചു നോക്കൂ. നിസ്കരിക്കേണ്ട രീതിയിൽ നിസ്കരിച്ചു നോക്കൂ. ഖുർആൻ ഓതേണ്ട രീതിയിൽ ഖുർആൻ ഓതി നോക്കൂ. ദിക്റുകൾ പറയേണ്ട രീതിയിൽ അതിനെ വെറും ഒരു ചടങ്ങായി കാണാതെ ഹയ്യ അലസ്സലാം, ഹയ്യ അലൽ ഫലാഹ് എന്ന് ബാങ്ക് വിളിക്കുമ്പോ ഓടി വന്ന് കുത്തലല്ല, ഓടി വന്ന് തലകീഴായി വീഴലല്ല. പടച്ചവനെ അതിനെ അങ്ങ് സ്നേഹത്തോട് അതെന്റെ ബാധ്യതയാണെന്ന് കരുതിയിട്ട് ഒന്ന് നിസ്കരിച്ചു നോക്ക് മുസ്ലിമേ, ഒന്ന് ഖുർആൻ ഓതി നോക്ക് മുസ്ലിമേ. അത് നിന്റെ ജീവിതത്തിലെ രക്ഷയാ, നാളെ ആഖിറത്തിലും രക്ഷയാ. അല്ലാഹുവേ, നല്ല കാര്യങ്ങളെ സ്നേഹിക്കാ നീ ഞങ്ങൾക്ക് ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട്, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അമലുകളെ സ്നേഹിക്കാൻ നോക്ക്. അതിനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഖബറിൽ കൂടെ വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നിസ്കരിച്ചാ ഖബറി വരുവോ? പറ, നിസ്കരിച്ചാ ഖബറി വരുവോ? വരുവോ? നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം ഖബറി വരുവോ? ഖുർആൻ ഓതുന്നത് വരുവോ? ദിക്ർ പറയുന്നത് വരുമോ? സദക്ക കൊടുക്കുന്നത് വരുമോ? കൂടെ കിടന്ന ഭാര്യ വരുവോ? പോയിന്റ്. കൂടെ കിടന്ന മക്കൾ വരുവോ? ചെലവിന് കൊടുത്ത കൂട്ടുകാർ വരുവോ? ഇല്ല. എല്ലാം എവിടെ വരെ വരും? അവിടെ വന്ന് മണ്ണും വാരിയിട്ട് അത് എറിയുക, വാരിയിട്ട് മണ്ണ് വാരിയിട്ട് വലിച്ചെറിയുക. ദ്രോഹം പോയി കിട്ടിയല്ലോടാ, 10 അഞ്ചമാ പാദം പോയി കിട്ടിയല്ലോ, അൽഹംദുലില്ലാ. വാരി എറിയ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.